ഇതാണല്ലോ SIRൻ്റെ എനുമറേഷൻ ഫോം. ഈ എനുമറേഷൻ ഫോം ഫില്ല് ചെയ്യാൻ പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്. എന്നാൽ ഇപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് എനുമറേഷൻ ഫോം ഫില്ല് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നിരിക്കുകയാണ്. അതിൽ ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസുകൾ വളരെ കുറവാണ്. കുറവാണെന്ന് മാത്രമല്ല, അതിൽ കൺഫ്യൂഷൻസുകൾ ഇല്ല. കാരണം നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വോട്ടർ ID കാർഡിൻ്റെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്താൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ വളരെ ലളിതമാണ് ഓൺലൈനിലൂടെ ചെയ്യാന്നുള്ളത്. നമുക്ക് മൊബൈൽ ഫോണൊന്നും കൂടിയും ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഓൺലൈൻ എനുമറേഷൻ അപ്ലിക്കേഷൻ ഫില്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഓൺലൈനിലൂടെ എനുമറേഷൻ ഫോം ഫില്ല് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടത് എന്തൊക്കെയാണെന്നും ഒന്ന് പറയാം. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ മൊബൈൽ നമ്പർ വേണം. അതുപോലെ തന്നെ മൊബൈൽ നമ്പറും വോട്ടർ ID കാർഡും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കണം. ഇനി നിങ്ങളുടെ മൊബൈൽ നമ്പറും വോട്ടർ ID കാർഡും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് ബന്ധിപ്പിക്കാനുള്ള ഓപ്ഷനും ഇതിലുണ്ട്. കാരണം കുറച്ച് പഴയ ആൾക്കാരുടെ ഒന്നും ഈ മൊബൈൽ നമ്പറും വോട്ടർ ID കാർഡും തമ്മിൽ ചിലപ്പോൾ ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ അത് ബന്ധിപ്പിക്കാനുള്ള ഓപ്ഷനും ഫോം 8 എന്ന് പറഞ്ഞ ഫോമുണ്ട്, അതും ഫില്ല് ചെയ്യാം. പിന്നെ വേണ്ടത് നിങ്ങളുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറും വേണം. പിന്നെ വേണ്ട ഡീറ്റെയിൽസ് നിങ്ങളുടെ റിലേറ്റീവിൻ്റെ അച്ഛൻ്റെയോ അമ്മേൻ്റെയോ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ പാർട്ട് നമ്പർ, 2002 ഉണ്ടായിരുന്ന ബൂത്തും അതിലുണ്ടായിരുന്ന ഡീറ്റെയിൽസ് പ്രകാരമുള്ള പാർട്ട് നമ്പർ വേണം. പിന്നെ വേണ്ടത് അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മേൻ്റെ രണ്ടുപേരുടെയും വോട്ടർ ID card number. ഈ വോട്ടർ ID card നമ്പറിനെയാണ് എപ്പിക് നമ്പർ എന്ന് പറയുന്നത്. എപ്പിക് നമ്പർ എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. എലക്ഷൻ കാർഡിൻ്റെ നമ്പറിനെയാണ് എപ്പിക് നമ്പർ. ഈ എപ്പിക് നമ്പറുമാണ് വേണ്ടത്. പിന്നെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യേൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേരും അവരുടെ എപ്പിക് നമ്പറും, അതായത് ID card നമ്പറും ആണ് വേണ്ടത്. ഇത്രയും ഡീറ്റെയിൽസുകളാണ് വേണ്ടത്. പിന്നെ വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് പുതിയ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാം. പുതിയ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാൻ ജസ്റ്റ് മൊബൈൽ ഫോണിൽ നല്ലൊരു ക്ലീൻ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഫോട്ടോ ജസ്റ്റ് എടുത്താൽ മതി. ആ ഫോട്ടോ 2 MB കൂടുതൽ ഉണ്ടാവാൻ പാടില്ല. അത് 2 MB കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈലിൽ നിന്ന് തന്നെ അതിൻ്റെ MB കുറക്കാനും ഉള്ള ഓപ്ഷനുകളുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഓൺലൈൻ അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതിൻ്റെ മുമ്പ് നമ്മുടെ കയ്യിൽ വേണ്ടത്. ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഓൺലൈൻ അപേക്ഷ ഫില്ലിംഗ് ആണ്. അപ്പോൾ ഇത് കൂടുതൽ പബ്ലിസിറ്റി ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ മാക്സിമം ഈ ഒരു വീഡിയോ ഇത് എങ്ങനെയാണ് ചെയ്യുക എല്ലാവരിലേക്കും എത്തിക്കുക. ഞാനിപ്പോൾ എൻ്റെത് ഞാൻ ചെയ്തു, ഇനി ഞാൻ വേറെ ഒരാളത് ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ അനുമറേഷൻ ഫില്ലിംഗ് എന്ന് കാണാം. അതെടുത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാൻ പറയും. അവിടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. വളരെ ലളിതമാണ്. കേരള എന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ഇപ്പോഴത്തെ വോട്ടർ ID കാർഡിൻ്റെ നമ്പർ, ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള വോട്ടർ ID കാർഡിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കഴിഞ്ഞ വട്ടം നിയമസഭാ ഇലക്ഷനും ലോക്സഭാ ഇലക്ഷനിലൊക്കെ വോട്ട് ചെയ്തിട്ടുള്ള ആ ബൂത്തും അതിൻ്റെ നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ അവിടെ കാണിക്കും. അത് കാണിക്കുന്നതിൻ്റെ തൊട്ട് താഴെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യാനുണ്ടാവും. അതായത് ഈ എലക്ഷൻ ID കാർഡുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യണം. ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് കൊടുക്കുക. അപ്പോൾ അതിലേക്കൊരു OTP വരും ആ നമ്പറിലേക്ക്. ആ OTP submit ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ആ പേജിൽ എന്താ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേറ്റീവിനെ സെലക്ട് ചെയ്യാം. അതായത് നമുക്ക് 2002-ല് നമ്മുടെ റിലേറ്റീവ് ആയിട്ടുള്ള ഒരാളുടെ വോട്ട് ഇവിടെ ഉണ്ടല്ലോ, അത് അങ്ങനെയാണല്ലോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉമ്മയാണെങ്കിൽ ഉമ്മ, ഉപ്പണി ഉപ്പ, അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. അവർ എവിടെയായാലും സ്റ്റേറ്റും ഇതൊക്കെ സെലക്ട് ചെയ്തിട്ട് അവരുടെ പാർട്ട് നമ്പർ അടിച്ചു കൊടുക്കാൻ പറയും. ആ പാർട്ട് നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം റിലേഷൻ, ഇവരുമായിട്ടുള്ള ഇത് ഈ റിലേറ്റീവുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻ എന്താണ്, നിങ്ങളുടെ അച്ഛനാണെങ്കിൽ അച്ഛൻ, അവിടെ ഫാദർ, മദർ, അങ്ങനെ ഒരുപാട് റിലേഷൻസുകളുണ്ട്. അത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സെർച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ആ പാർട്ട് നമ്പറിലുള്ള ആൾ, നിങ്ങളുടെ ഉമ്മയാണെങ്കിൽ ഉമ്മ, ഉപ്പണി ഉപ്പ, സഹോദരങ്ങളാണ് സഹോദരൻ, ആ ആൾ കറക്റ്റായിട്ട് അവിടെ കാണിക്കും. അപ്പോൾ അതൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പം നിങ്ങളുടെ ആ ഒരു സെക്ഷൻ അവിടെ തീർന്നു. പിന്നെ ഉള്ളത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസുകളും ആണ്. പേഴ്സണൽ ഡീറ്റെയിൽസിൽ എന്താണെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവും, നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉണ്ടാവും, അതുപോലെ തന്നെ ഫാദറിൻ്റെ അല്ലെങ്കിൽ ലീഗൽ ഗാർഡിയൻ്റെ പേര്, അവരുടെ എപ്പിക് നമ്പർ. അത് മിക്കവാറും ആളുകളുടെ ഫാദർ തന്നെ ആയിരിക്കും. ആ ഫാദറിൻ്റെ എപ്പിക് നമ്പർ അവൈലബിൾ ആണെങ്കിൽ മാത്രം, എന്തായാലും ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് അത് കൊടുക്കാം. പിന്നെ മദറിൻ്റെ പേര്, അത് അപ്പോൾ അതുപോലെ തന്നെ ഉമ്മേൻ്റെ വോട്ടർ ID card number. അതിനുശേഷം സ്പോസ്, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേര്, അവിടെ അപ്പുറത്ത് അവരുടെ എപ്പിക് ID card number. ഇത് ഈ ID card number, ഈ മൂന്ന് ID card number നിർബന്ധമില്ല, വേണമെങ്കിൽ കൊടുക്കാം, ഉണ്ടെങ്കിൽ പിന്നെ കൊടുക്കാം, കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല എന്നുള്ളതുകൊണ്ട് കൊടുക്കാം. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. ഈ സബ്മിറ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ഇലക്ട്രോണിക് സിഗ്നേച്ചറാണ് ചെയ്യേണ്ടത്. ഈ ഇലക്ട്രോണിക് സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ ആധാർ ബേസ്ഡ് സിഗ്നേച്ചർ. ഇത് ആധാർ ബേസ്ഡ് ആയിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP Aadhaar number കൊടുത്തതിന് ശേഷം ഒരു OTP വരും. ആ OTP നമ്മളിവിടെ കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. അതോടുകൂടി പരിപാടി തീർന്നു. അപ്പോൾ നമുക്കൊരു മെസ്സേജ് വരും, "Your enumeration form is successfully submitted" എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജും വരും. അതോടുകൂടി ഈ പേപ്പറിൻ്റെ പരിപാടികളൊക്കെ തീർന്നു. പിന്നെ നമുക്ക് നമ്മൾ BLO വന്നില്ല, എല്ലാ വീട്ടിലും എല്ലാവർക്കും കിട്ടിയില്ല എന്നുള്ള കൺഫ്യൂഷൻസുകളും പേടികളും ഒരു ആവശ്യമില്ല. ഇത് ശരിക്കും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതൊരു KYC മാത്രമാണ്. എലക്ഷൻ വോട്ടർ പട്ടികയിൽ ഉള്ള ആളുകൾ ഇപ്പോഴും കറക്റ്റായിട്ട് തന്നെയാണ് അവരുടെ ഡീറ്റെയിൽസുകളും കാര്യങ്ങളും ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു KYC മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് നോക്കാം. ഒരാളുടെ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അതേപോലെ തന്നെ നിങ്ങളുടെയും അതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ എനുമറേഷൻ ഫോം ഓൺലൈനായിട്ട് എങ്ങനെ ഫില്ല് ചെയ്യാന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ voters.eci.gov.in എന്ന വെബ്സൈറ്റാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഫിൽ എനുമറേഷൻ ഫോം എന്ന് കാണാം സർവീസിൽ. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. SIR 2026 online form submission by elector എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മൾ കേരള സെലക്ട് ചെയ്തു. അതിനുശേഷം ഈ എപ്പിക് നമ്പർ അഥവാ voter ID card number select ചെയ്ത് സെർച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസുകളൊക്കെ ഇവിടെ കാണാം. ഈ ഡീറ്റെയിൽസുകളൊക്കെ നോക്കിയതിന് ശേഷം ഇവിടെ താഴെ റെഡ് മാർക്കിൽ എഴുതിയിട്ടുണ്ട്, പേര് ആധാർ കാർഡുമായിട്ട് മിസ്മാച്ച് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ BLOനെ കോൺടാക്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മുടെ കേസിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഈ വോട്ടർ ID കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സെൻഡ് OTP കൊടുക്കുക. അപ്പോൾ ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അപ്പോൾ ആ OTP നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇനി നിങ്ങളുടെ കേസിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ക്ലിക്ക് here form 8. ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ആ ലിങ്ക് ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികൾ പറ്റുള്ളൂ. ആ OTP ഇവിടെ അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി ഇവിടെ ഒരു 3 ഓപ്ഷൻ പുതുതായിട്ട് വന്നു. My name is exist in electoral roll number of last SIR. അത് ഗ്രേ ഔട്ടാണ്. അതായത് അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം 2002-ന്റെ SIR നമ്മുടെ പേരുണ്ടെങ്കിൽ മാത്രമേ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഈ കേസിൽ ഇല്ല. കാരണം ഈ ആൾക്ക് 40 വയസ്സായിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഓട്ടോമാറ്റിക് അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഇതിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് my parents name, അതായത് ഉപ്പ, ഉമ്മ, വല്യപ്പ, വല്യമ്മ എൻ്റെ വോട്ടർ ID-യിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് സെലക്ട് ചെയ്യാം. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ ഇവിടെ കൊടുക്കേണ്ടത്. അപ്പം അവരുടെ സ്റ്റേറ്റ് കേരള കൊടുത്തു. അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി ഇവിടെ കൊടുക്കുകയാണ്. ഇത് മലപ്പുറമാണ്, മലപ്പുറം കൊടുത്തു. അതിനുശേഷം പോളിംഗ്, ഇനി അതിൻ്റെ പാർട്ട്. അപ്പോൾ അത് നമ്മൾ നേരത്തെ നോക്കി വെക്കണം ഈ ഡീറ്റെയിൽസ്. അപ്പോൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വരും. അവരുടെ നമ്മളെ സെർച്ച് ചെയ്ത ആൾ ഇതാണ് നമ്മുടെ റിലേറ്റീവ് എന്ന് നമുക്ക് ഉറപ്പാക്കിയതിന് ശേഷം നമ്മളിവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നമുക്കിവിടെ വരുന്നത് പേഴ്സണൽ ഡീറ്റെയിൽസുകളാണ്. നമ്മളിവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. ഡേറ്റ് ഓഫ് ബർത്ത് ആധാറിലുള്ള പോലെ തന്നെ നമ്മളിവിടെ കൊടുക്കുക. അതിനുശേഷം ആധാർ നമ്പർ ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുക്കുക. അതിനുശേഷം ഫാദേഴ്സ് ആൻഡ് ലീഗൽ ഗാർഡിയൻ പേര്, ഫാദറിൻ്റെ പേര് ഇവിടെ കൊടുക്കുക. അതിനുശേഷം ഫാദറിൻ്റെ വോട്ടർ ID number ഇവിടെ കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ഓക്കെ വരും. ഇനി അടുത്തത് മദേഴ്സ് നെയിം, ഉമ്മേൻ്റെ പേര് ഇവിടെ കൊടുക്കുക. അതിനുശേഷം ഉമ്മൻ്റെ Aadhaar voter ID card number അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, WLM07. അപ്പോൾ അതും ഓക്കെയാണ്. Spouse name, place of submission അതും കൊടുക്കുക. ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഫോട്ടോയും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇവിടെ സേവ് കൊടുത്താൽ മതി. ആ ഫോട്ടോ അവിടെ സേവ് ആവും. അപ്പോൾ നമുക്കിവിടെ ഫോട്ടോ വരും. അതിനുശേഷം സബ്മിറ്റാണ്. ഈ സബ്മിറ്റ് കൊടുക്കുന്നതോടുകൂടി നമ്മളുടെ ഈ എനുമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന പരിപാടി തീരും. അപ്പോൾ നമ്മളിനി ഇത് സബ്മിറ്റ് കൊടുക്കുകയാണ്. സബ്മിറ്റ് കൊടുക്കുന്ന സമയത്ത് ഇത് പുതിയൊരു പേജിലേക്ക് വീണ്ടും പോവും. അവിടെ നമുക്കിത് വെരിഫൈ ചെയ്യണം, നമ്മുടെ ആധാറുമായിട്ട് വെരിഫൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇ സൈൻ ഓതൻറ്റിക്കേഷനാണ് കൊടുക്കുന്നത്. അതിന് നമ്മളെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഗെറ്റ് OTP കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP ഒന്നിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. Your enumeration form has been successfully Submitted successfully. അപ്പോൾ നമ്മുടെ ഈ എന്യൂമറേഷൻ ആപ്ലിക്കേഷൻ ഇയാളത് കഴിഞ്ഞു. അതേസമയം തന്നെ ഫോണിലേക്കും വരും ഒരു മെസ്സേജ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പരിപാടി. അവിടെ 5 മിനിറ്റിൻ്റെ പരിപാടിയുള്ളൂ. ഒരു ഇന്റർനെറ്റ് കണക്ഷനും നിങ്ങളുടെ മൊബൈൽ ഫോണും ഈ പറഞ്ഞ ഡീറ്റെയിൽസും ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ 5 മിനിറ്റിൻ്റെ പരിപാടി കൊണ്ട് ഈ ഒരു പരിപാടി തീരും.